നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മളെല്ലാം സ്കൂൾ ക്ലാസ്സിൽ പരിചയപ്പെട്ടിട്ടുള്ള ആവർത്തന പട്ടിക അല്ലെങ്കിൽ Periodic table എന്ന് പറയുന്ന ഒരു സാധനത്തെക്കുറിച്ചാണ്. ഒരുപാട് പേര് അത് കേട്ടിട്ടുണ്ടെങ്കിലും അതെന്താണ് എന്ന് എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇത്തിരി സംശയമുള്ള കാര്യമാണ്. നമ്മളതുകൊണ്ട് അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാൻ പോവുകയാണ്. ഇത് ഒരു കെമിസ്ട്രി ക്ലാസ്സായിട്ട് പരിഗണിക്കേണ്ട. നമ്മൾ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് ഈ പീരിയോഡിക് ടേബിളിൻ്റെ ഉള്ളിലും പ്രവർത്തിക്കുന്നത്. എന്താണ് Periodic table എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അത് എലമെൻസിനെ, മൂലകങ്ങളെ അറേഞ്ച് ചെയ്യുന്ന ഒരു രീതിയാണ്. അതൊരു പട്ടികയാണ് അല്ലെങ്കിൽ ഒരു ടേബിളാണ് എന്ന് പറയാം. രണ്ട് വാക്കുകൾ അവിടെ കാണാൻ പറ്റും, ടേബിളും പീരിയോഡിക്കും. അപ്പോൾ അത് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ആ പീരിയോഡിക്കായിട്ടുള്ള ഒരു ടേബിളിൽ നമ്മൾ എലമെൻസ് എന്ന് പറയുന്ന മൂലകങ്ങളെയാണ് അവിടെ വിന്യസിച്ച് വച്ചിരിക്കുന്നത്. എല്ലാവർക്കും ആ ചിത്രം പരിചയമുണ്ടാകും. അതിനകത്ത് മുകളിലേക്കും താഴേക്കും നമ്മൾ ഗ്രൂപ്പ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതിനെ ഗ്രൂപ്പ് എന്നും പീരീഡ് എന്നും ഒക്കെയാണ് സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. നമ്മൾ അവിടെ അതിനെ എന്ത് വിളിച്ചു എന്നുള്ളത് മറന്നു പോയിട്ടുണ്ടെന്നുള്ളെങ്കിൽ അതൊരു പ്രശ്നമായിട്ട് പരിഗണിക്കേണ്ട. ഇവിടെ അത്ര പ്രധാനപ്പെട്ടൊരു കാര്യവുമല്ല. ഇവിടെ നമുക്കറിയേണ്ടത് എന്താണ് എലമെൻസ് എന്നാണ്. അതായത് ഈ പീരിയോഡിക് ടേബിളിലെ ഫണ്ടമെൻ്റൽ യൂണിറ്റ് എന്ന് പറയുന്നത് എലമെൻസ് അല്ലെങ്കിൽ മൂലകങ്ങളാണ്. എന്താണ് മൂലകങ്ങൾ? ഇന്നത്തെ നമ്മുടെ അറിവിൻ്റെ കാഴ്ചപ്പാട് നോക്കുമ്പോൾ മൂലകങ്ങൾ അല്ലെങ്കിൽ എലമെൻസ് എന്ന് പറയുന്നത് ഒരേ തരം ആറ്റങ്ങളാൽ നിർമ്മിക്കപ്പെടുന്ന വസ്തുക്കളെയാണ്. അപ്പോൾ ആറ്റങ്ങൾ എന്ന് പറയുന്ന വാക്ക് താരതമ്യേന പുതിയ ഒരു ആശയമാണ്. അതായത് എല്ലാ ദ്രവ്യത്തെയും ആറ്റങ്ങൾ എന്ന് പറയുന്ന അടിസ്ഥാന കണങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അറ്റോമിക് മാറ്റർ എന്നാണ് നമുക്ക് ചുറ്റുമുള്ള ദ്രവ്യത്തെ നമ്മൾ ഉൾപ്പെടെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ആറ്റങ്ങളാണ് ദ്രവ്യത്തിൻ്റെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് എന്ന് പറയുന്നത്. ഈ ആറ്റങ്ങളെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ മനുഷ്യർ എലമെൻസിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? കാഴ്ചയ്ക്ക് ചുറ്റുമുള്ള പദാർത്ഥങ്ങളെല്ലാം പലതരത്തിലാണ്. നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ ഫ്ലഷും ബോണും വേറെ രീതിയിലാണ്. നമ്മൾ ചുറ്റും കാണുന്ന കസേരയും മേശയും വേറെ രീതിയിലാണ്, മണ്ണ് വേറെ രീതിയിലാണ്, വായു വേറെ രീതിയിലാണ്, തീ വേറെ രീതിയിലാണ്. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള പല വസ്തുക്കൾ പല രീതിയിലാണ് കാണപ്പെടുന്നത്. പണ്ട് മുതലേ ആളുകളുടെ കൗതുകം ഇതെല്ലാം വേറെ വേറെ സാധനങ്ങൾ ആയിട്ട് കാണപ്പെടുമെങ്കിലും ഇവയ്ക്കെല്ലാം പൊതുവായ ഒരു ബിൽഡിംഗ് ബ്ലോക്ക് ഉണ്ടോ എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ആറ്റം എന്ന് പറയുമ്പോഴും ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൻ്റെ അറിവ് വെച്ച് സബാറ്റമിക് പാർട്ടിക്കിൾസ് എന്നോ എലമെൻ്ററി പാർട്ടിക്കിൾസ് എന്നോ ഒക്കെ വിളിക്കുന്ന കൂടുതൽ കൂടുതൽ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് അന്വേഷിച്ച് പോകുന്നത് ഈ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സിനെ തന്നെയാണ്. പക്ഷേ ഒരു കാലത്ത് ആളുകൾ എന്താണ് ഈ ചുറ്റുമുള്ള എല്ലാ സംഗതികളെയും നിർമ്മിച്ചിരിക്കുന്ന ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് എന്ന ചോദ്യത്തിന് ഉത്തരമായി കണ്ടെത്തിയത് ചില എലമെൻസിനെയാണ്. നമുക്ക് ഇന്ത്യക്കാർക്ക് പരിചയമുള്ളത് പഞ്ചഭൂത സിദ്ധാന്തം എന്ന് പറയുന്ന ആ ഫൈവ് എലമെൻസാണ്. നമുക്കറിയാമല്ലോ, വായുവും ഭൂമിയും അഗ്നിയും ഒക്കെ പറയുന്ന ആ അഞ്ചെണ്ണം. ഇപ്പോൾ ഗ്രീസിലൊക്കെ പലപ്പോഴും അതിനെ ചതുർഭൂത സിദ്ധാന്തം അല്ലെങ്കിൽ ഫോർ എലമെൻറ്റ്സ് ആയിട്ടാണ്. എന്തായാലും ഒരു കാര്യം കോമൺ ആണ്, ഈ ചുറ്റുപാടുകളിൽ എല്ലാ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന കാഴ്ചയ്ക്ക് വളരെ വ്യത്യസ്തമെന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം അടിസ്ഥാനപരമായും വളരെ കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സ് ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പല ഷേപ്പിലുള്ള കെട്ടിടങ്ങൾ ഒരേ ഷേപ്പിലുള്ള ഇഷ്ടികകൾ അടുക്കി ഉണ്ടാക്കി എന്ന് പറയുന്നത് പോലെ ആ ഇഷ്ടികകൾ എന്ന് പറഞ്ഞ ബിൽഡിംഗ് ബ്ലോക്സിനെയാണ് മനുഷ്യർ ഇവിടെ അന്വേഷിക്കുന്നത്. അപ്പോൾ മറ്റു രീതിയിൽ മറ്റു പദാർത്ഥങ്ങളായിട്ട് വേർതിരിക്കാനാവാത്ത ബേസിക് ആയിട്ടുള്ള പദാർത്ഥങ്ങളാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് എലമെൻറ്റ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ചതുർഭൂത സിദ്ധാന്തത്തിലോ പഞ്ചഭൂത സിദ്ധാന്തത്തിലോ ഒക്കെ പറയുന്നതിനപ്പുറത്തേക്ക് വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന രീതിയിൽ പിന്നീട് നമ്മുടെ അറിവ് വികസിച്ചു. അപ്പോൾ മനുഷ്യർ എങ്ങനെയാണ് ഈ എലമെൻറ്റ്സ് എന്ന് പറയുന്ന ആശയത്തിലേക്ക് എത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഇതിനെ ചരിത്രപരമായിട്ടുള്ള ഒരു ഒരു വരവുണ്ട്. അത് ഈ പറയുന്ന പൗരാണിക കാലത്തെ ചതുർഭൂത പഞ്ചഭൂത സിദ്ധാന്തങ്ങളിൽ നിന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. പഞ്ചഭൂത സിദ്ധാന്തങ്ങളുടെയും ചതുർഭൂത സിദ്ധാന്തങ്ങളുടെയൊക്കെ ശേഷം ഈ മധ്യകാലഘട്ടത്തിലാണ് ആൽക്കമിസ്റ്റുകൾ എന്ന് വിളിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടായി വരുന്നത്. അവരുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു പദാർത്ഥത്തെ മറ്റൊരു പദാർത്ഥമായിട്ട് മാറ്റുന്നത്, പ്രത്യേകിച്ച് ഇ എം പോലുള്ള ചില പദാർത്ഥങ്ങളെ സ്വർണം പോലുള്ള പ്രഷ്യസ് എലമെൻറ്റ്സ് ആക്കി മാറ്റാൻ കഴിയുമോ എന്ന അന്വേഷണമൊക്കെയാണ് ആൽക്കമിസ്റ്റുകളെ പ്രധാനമായിട്ടും നയിച്ചിരുന്നത്. ഈ ആൽക്കമി എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് സയൻറ്റിഫിക്കലി വാലിഡ് അല്ലാത്തൊരു കാര്യമാണ് എന്ന് പറയാമെങ്കിൽ പോലും ഇന്നത്തെ കെമിസ്ട്രിയുടെ തുടക്കം പല സബ്സ്റ്റൻസിനെയും ബേസിക് ആണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്തത് ഈ ആൽക്കമിസ്റ്റുകളാണ്. ഈ ആൽക്കമിക്ക് ശേഷം റോബർട്ട് ബോയിലിനെ പോലുള്ള ആളുകളാണ് ഒരേ തരം പദാർത്ഥങ്ങൾ, ഒരേ തരം കോൺസ്റ്റിറ്റ്യൂൻസിനാൽ നിർമ്മിക്കപ്പെടുന്ന പദാർത്ഥങ്ങളാണ് ഈ എലമെൻറ്റ്സ് എന്ന ആശയത്തിലേക്ക് എത്തുന്നത്. അതിനെ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് ശരിക്കും പരുവപ്പെടുത്തിയെടുക്കുന്നത് ഫ്രഞ്ച് സയൻറ്റിസ്റ്റായിരുന്ന ആന്റൺ ലാവോയ്സിയെയാണ്. അദ്ദേഹം വളരെ കെയർഫുള്ളായിട്ട് കുറേ പരീക്ഷണങ്ങളൊക്കെ ചെയ്തു. അദ്ദേഹം ഇപ്പോൾ ഉദാഹരണത്തിന് തീ എന്താണ് അല്ലെങ്കിൽ ഹീറ്റ് എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള അന്നത്തെ ആശയങ്ങൾ, ഫ്ലോജിസ്റ്റോൺ എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ഈ തീയായിട്ട് ഒഴുകുന്നത് എന്നൊക്കെയായിരുന്നു. അതൊക്കെ തെറ്റാണെന്ന് തെളിയിക്കുന്നത് ലാവോയ്സിയാണ്. അദ്ദേഹം വളരെ കെയർഫുള്ളായിട്ട് പദാർത്ഥങ്ങൾ പരസ്പരം റിയാക്ട് ചെയ്ത്, ഇപ്പോൾ ഒരു മെറ്റലിനെ ചൂടാക്കി കത്തിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു പദാർത്ഥമായിട്ട് മാറുന്നത് കാണാൻ പറ്റും. അടിസ്ഥാനപരമായിട്ട് അത് ഓക്സിജനായിട്ട് കമ്പൈൻ ചെയ്ത് അതിൻ്റെ ഓക്സൈഡായിട്ട് മാറുകയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഇന്നറിയാം. പക്ഷെ അന്നത് അറിയില്ലായിരുന്നു. ലാവോയ്സി ചെയ്തത് ഒരു ക്ലോസ്ഡ് കണ്ടെയ്നറിനകത്ത് മെറ്റലിനെ ചൂടാക്കുമ്പോഴത്തേക്കും മെറ്റൽ വേറൊരു പദാർത്ഥമായിട്ട് മാറുന്നത് കാണാമെങ്കിലും അതിനകത്തുള്ള മൊത്തം പദാർത്ഥങ്ങളുടെ മാസ് മാറുന്നില്ലെന്ന് അദ്ദേഹം ശ്രദ്ധിച്ചു. അപ്പോൾ അതിനകത്ത് ആ പാക്ക് ആ കണ്ടെയ്നറിനകത്തുള്ള തന്നെ എന്തോ സംഗതിയൊക്കെ തന്നെയാണ് അവിടെ പരസ്പരം പ്രവർത്തിച്ച് പുതിയൊരു പദാർത്ഥമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ കെമിക്കൽ റിയാക്ഷൻസിലൂടെ നിലവിലുള്ള പദാർത്ഥങ്ങൾ പരസ്പരം രാസപരമായിട്ട് ഇൻട്രാക്ട് ചെയ്ത്, കെമിക്കലായിട്ട് ഇൻട്രാക്ട് ചെയ്ത് പുതിയ രാസവസ്തുക്കൾ ഉണ്ടാകുമെന്ന കാര്യം അദ്ദേഹം അങ്ങനെ തെളിയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ മാസ് കൺസേർവ്ഡ് ആയിരിക്കും, law of conservation of mass എന്ന് പറയുന്ന കെമിസ്ട്രിയിലെ നിയമമൊക്കെ ലാവോയ്സിയർ അതിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. അപ്പോൾ അദ്ദേഹം പല പല പദാർത്ഥങ്ങളെ ഇങ്ങനെ പരസ്പരം റിയാക്ട് ചെയ്യിച്ച് വളരെ കെയർഫുള്ളായിട്ട് നടത്തിയ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ മുപ്പത്തിമൂന്ന് പദാർത്ഥങ്ങളെ ഫണ്ടമെൻ്റലാണെന്ന് അദ്ദേഹം തെളിയിച്ചു. പല റിയാക്ഷൻസും നടക്കുമ്പോഴും ഈ പദാർത്ഥങ്ങളുടെ ഐഡൻറ്റിറ്റി മാറുന്നില്ല. അവ മറ്റ് പദാർത്ഥങ്ങളോട് ചേർന്ന് പുതിയ പദാർത്ഥം ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇവ എപ്പോഴും അവയുടെ ഐഡൻറ്റിറ്റി നിർത്തുന്നുണ്ട് എന്ന് കാണാൻ പറ്റും. അവയാണ് ലാവോയ്സിയർ എലമെൻറ്റ്സ് എന്ന് വിളിച്ചത്. അപ്പോൾ എലമെൻറ്റ്സ് എന്ന് പറയുന്ന ആശയത്തെ ഇന്ന് കാണുന്ന കെമിസ്ട്രിയിലെ എലമെൻ്റാക്കി മാറ്റുന്നത് ലാവോയ്സിയാണ്. ലാവോയ്സിയർ ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഗില്ലറ്റിൻ ചെയ്യപ്പെട്ട അങ്ങനെ ഒരു ദുർവിധി ഉണ്ടായ ഒരു ശാസ്ത്രജ്ഞനാണെന്നൊരു വിഷയം നിങ്ങൾക്കറിയാമായിരിക്കും. ആയിരത്തി എണ്ണൂറുകളൊക്കെ ആയപ്പോഴാണ് ജോൺ ഡാൾട്ടൺ അദ്ദേഹത്തിൻ്റെ ആറ്റം സിദ്ധാന്തം അല്ലെങ്കിൽ ആറ്റം തിയറിയായിട്ട് വരുന്നത്. ഇൻഡിവിസിബിൾ ആയിട്ടുള്ള, ഫർദറായിട്ട് നമുക്കൊരിക്കലും ഡിവൈഡ് ചെയ്യാൻ കഴിയാത്ത സൂക്ഷ്മ കണികകളായിട്ടുള്ള ആറ്റങ്ങൾ കൊണ്ടാണ് ഈ എലമെൻറ്റ്സ് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ആശയം അവിടെ നിന്നാണ് ഉണ്ടാകുന്നത്. ഇതിനു മുമ്പും ഈ ആറ്റം എന്ന് പറയുന്ന കാര്യം ഇന്ത്യയിൽ കണാദൻ പോലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നത്തെ മോഡേൺ കെമിസ്ട്രിയിലെ ആറ്റം എന്ന് പറയുന്ന ആശയം, അതുമായിട്ട് ചേരുന്ന ആറ്റം എന്ന ആശയം അതെന്താണ്, അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന രീതിയിൽ വളരെ വിശദമായിട്ട് അവതരിപ്പിക്കുന്നത് ജോൺ ഡാൾട്ടൺ തന്നെയാണ്. അദ്ദേഹമാണെന്നും ആറ്റത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന ആൾ. അപ്പോൾ ഈ ആറ്റങ്ങൾ എന്ന് പറയുന്ന ഐഡിയയിൽ നിന്നും ആറ്റങ്ങൾ ചേർന്നാണ് മൂലകങ്ങൾ, ഒരേ തരം ആറ്റങ്ങൾ ചേർന്നതാണ് മൂലകങ്ങൾ എന്നും ഒന്നിലധികം ആറ്റങ്ങളാണ് അടിസ്ഥാനപരമായിട്ട് കമ്പൈൻ, അതായത് മൂലകങ്ങൾ ചേർന്ന് പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ കോമ്പൗണ്ടുകൾ നമ്മൾ വിളിക്കും. ഒന്നിലധികം മൂലകങ്ങൾ ചേർന്നുണ്ടാകുന്ന കോമ്പൗണ്ടുകൾ. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് മൂലകങ്ങൾ ചേരുന്നു എന്ന് പറയുമ്പോഴും ചേരുന്നത് ഈ മൂലകങ്ങളുടെ ആറ്റങ്ങളാണെന്നും മൂലകങ്ങളുടെ ആറ്റങ്ങൾ പരസ്പരം ചേർന്നുണ്ടാകുന്ന ഒന്നിലധികം ആറ്റങ്ങൾ ചേർന്ന ആ അടിസ്ഥാന ബിൽഡിംഗ് ബ്ലോക്കാണ് മറ്റ് പദാർത്ഥങ്ങളുടെ ബിൽഡിംഗ് ബ്ലോക്കായിട്ട് മാറുന്നത്. ആ ബിൽഡിംഗ് ബ്ലോക്കിനെയാണ് നമ്മൾ തന്മാത്രകൾ അല്ലെങ്കിൽ മോളിക്യൂൾസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ അപ്പോഴും അതിൻ്റെ ബേസിക് ഐഡൻറ്റിറ്റി ആറ്റങ്ങളുടേതാണ്. അപ്പോൾ ഒരേ തരം ആറ്റങ്ങൾ ഉള്ളതാണ് എലമെൻറ്റ്സ് എന്ന് പറയുന്ന ഐഡിയ. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇനി ഈ ആറ്റങ്ങളെ ഐഡിയയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എലമെൻറ്റ്സിനെ മനസ്സിലാക്കുമ്പോൾ ലാവോയിസർ ഉൾപ്പെടെയുള്ളവർ ചെയ്ത പരീക്ഷണങ്ങളെ നമ്മൾ ആ ഒരു കണ്ണിലൂടെ നോക്കി കാണേണ്ടതുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ മൂലകങ്ങളുടെ സ്വഭാവങ്ങൾ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് അവയുടെ രാസസ്വഭാവം. രാസസ്വഭാവം എന്ന് പറഞ്ഞാൽ അവ ഏതൊക്കെ മൂലകങ്ങളുമായിട്ട് ചേർന്ന് ഏതൊക്കെ തരം പ്രക്രിയകളിലൂടെ എന്തൊക്കെ തരം പ്രോഡക്ട്സ്, എന്തൊക്കെ തരം പുതിയ കെമിക്കൽ കോമ്പൗണ്ടുകളാണ് ഉണ്ടാകുന്നത്, അതാണ് അവയുടെ രാസസ്വഭാവം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രാസസ്വഭാവങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് അത് ഇപ്പോൾ ഓക്സിജനുമായിട്ട് അത് എത്ര വേഗം കമ്പൈൻ ചെയ്യും, അത് ഓക്സിജനായിട്ട് ഉണ്ടാ ചേർന്നാൽ ഉണ്ടാകുന്ന കോമ്പൗണ്ടിന് എന്ത് സ്വഭാവമാണുള്ളത്, ഇങ്ങനെയുള്ള ചില ഗുണങ്ങൾ, രാസഗുണങ്ങൾ നോക്കുമ്പോൾ അതിൽ ചില ഗ്രൂപ്പുകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പലർക്കും സാധിച്ചു. അതായത് ചില കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നതായിട്ട്. എങ്ങനെയാണ് ആവർത്തിക്കുന്നത്? ഇപ്പോൾ ലാവോയിസിയൊക്കെ ചെയ്തതുപോലെ ഈ ഏതൊക്കെ അനുപാതത്തിൽ ഏതൊക്കെ എലമെൻറ്റുകൾ മിക്സ് ചെയ്യുമ്പോഴാണ് പുതിയ കോമ്പൗണ്ടുകൾ ഉണ്ടാകുന്നതെന്ന് പഠിക്കുമ്പോൾ, നമ്മൾ സ്റ്റോക്കിയോമെട്രി എന്ന കെമിസ്ട്രിയിൽ വിളിക്കുന്ന അനുപാതം, ആ അത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എല്ലാ എലമെൻസിനെയും ഉണ്ടാക്കിയിരിക്കുന്ന കണങ്ങൾക്ക് ഒരേ മാസല്ല. അപ്പോൾ അന്ന് തന്നെ നമുക്കറിയാം ഈ കൂട്ടത്തിൽ ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകത്തെ ഉണ്ടാക്കിയിരിക്കുന്ന ആറ്റത്തിനാണ് ഏറ്റവും മാസ് കുറവ്. അപ്പോൾ ആ ഹൈഡ്രജൻ്റെ മാസിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി മൂലകങ്ങളുടെ മാസ് പറയുന്നത്. ആദ്യത്തെ ഒന്ന് എടുത്തിട്ട് ഹൈഡ്രജൻ്റെ എത്ര മടങ്ങ് മാസീവാണ് മറ്റുള്ളവ എന്നാണ് നമ്മൾ പലപ്പോഴും ആ മാസ് പറയുമ്പോൾ പറയുന്നത്. അപ്പോൾ ആറ്റമിക് മാസ് എന്ന് പറയുന്ന ആശയം അപ്പോഴത്തേക്കും നിലവിൽ വന്നിട്ടുണ്ട്. കാരണം അത് മൂലകങ്ങൾ തമ്മിൽ കമ്പൈൻ ചെയ്യുന്നത് ഏത് റേഷ്യോയിലാണ്, എങ്ങനെയാണ് പുതിയ പ്രോഡക്ട്സ് ഉണ്ടാകുന്നത് എന്ന് കൃത്യമായിട്ട് മെഷർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ആശയത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഈ ആറ്റമിക് മാസിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈഡ്രജൻ ഏറ്റവും ലൈറ്റസ്റ്റ് ആണ്, ഹൈഡ്രജനേക്കാളും രണ്ട് മടങ്ങ് മാസുള്ളത് ഹീലിയമാണ്. അങ്ങനെ മൂലകങ്ങളെ വേർതിരിക്കാൻ നമുക്കന്ന് ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മൂലകങ്ങളെ ഒരു അവയുടെ ആറ്റോമിക് മാസ് കൂടുന്ന ഓർഡർ നമുക്ക് എഴുതി കഴിഞ്ഞാൽ ചില ക്രമമായ ഇടവേളകളിൽ ഇവയുടെ സ്വഭാവം, രാസ സ്വഭാവം അല്ലെങ്കിൽ കെമിക്കൽ പ്രോപ്പർട്ടീസ് ആവർത്തിക്കുന്നതായിട്ട് അന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ആവർത്തന സ്വഭാവമാണ് മൂലകങ്ങളെ ആവർത്തനം എന്ന രീതിയിൽ അറേഞ്ച് ചെയ്യുന്ന തോട്ടിലേക്ക് ആൾക്കാരെ കൊണ്ടെത്തിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഡൊബൈ റെയ്നർ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ചെയ്തത് അതിനെ ഈ ട്രയാഡ്സ് ആയിട്ട് മൂന്നിൻ്റെ ഗ്രൂപ്പുകളായിട്ട് വേർതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ആ അവയ്ക്ക് ഒരേ ഗുണങ്ങളായിരിക്കും എന്ന രീതിയിൽ. അപ്പോൾ അവിടെ ഈ ആറ്റോമിക് മാസിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വരി വരിയായിട്ട് എഴുതി പോകുമ്പോൾ ഓരോ മൂന്നാമത്തെ അല്ലെങ്കിൽ ഓരോ നാലാമത്തെ നമ്മളിങ്ങനെ എണ്ണുമ്പോൾ അതിനൊരു ആവർത്തനം അവർ ഐഡൻറ്റിഫൈ ചെയ്തു. പക്ഷേ ഡോബൈറൈനറുടെ ആശയം അങ്ങനെ ഒരുപാട് കാലം അതേപടി നിന്നില്ല. കൂടുതൽ കൂടുതൽ പഠനങ്ങൾ, ഇപ്പോൾ ന്യൂലാൻഡ്സ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ശാസ്ത്രജ്ഞർ പിന്നെയും അതിനകത്തേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഒടുവിൽ ഇന്ന് ഈ കാണുന്ന മോഡേൺ പീരിയോഡിക് ടേബിളിലേക്ക് ഈ കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നത് മെൻഡലീവ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹമാണ് ശരിക്കും അറ്റോമിക് മാസിൻ്റെ ഓർഡറിൽ ഇതിനെ അറേഞ്ച് ചെയ്ത് ഈ പീരിയോഡിക്കായിട്ടുള്ള ഈ ഇന്നത്തെ ആ ആവർത്തനം കൃത്യമായിട്ട് പ്ലേസ് ചെയ്യുന്നത്. അത് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഈ ആവർത്തനം പ്ലേസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നിലവിൽ ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത ചില എലമെൻറ്റ്സ് കൂടി വരാനുണ്ട് എന്ന് വളരെ ബോൾഡായിട്ടൊരു പ്ര പ്രവചനം കൂടി മെൻഡലീവ് നടത്തുന്നുണ്ട്. അതായത് നിലവിലുള്ള അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അന്ന് അറിയപ്പെടുന്ന എലമെൻറ്റ്സ് പൂർണ്ണമല്ല എന്നും അതിനെ അറ്റോമിക് മാസിൻ്റെ ഇൻക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യുമ്പോൾ ഇതിനിടയ്ക്ക് ഇനിയും ഒരുപാട് എലമെൻറ്റ്സ് വരാനുണ്ട് എന്നും അവയ്ക്കുള്ള സ്പേസും അദ്ദേഹം ആ പീരിയോഡിക് ടേബിളിൽ ഒഴിച്ചിടുന്നുണ്ട്. അത് ഭയങ്കര ബോൾഡായിട്ടൊരു മൂവ്മെൻറ്റ് മൂവാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ അദ്ദേഹവും ചെയ്തത് അറ്റോമിക് മാസിൻ്റെ അടിസ്ഥാനത്തിൽ എലമെൻസിനെ അറേഞ്ച് ചെയ്യുക എന്ന കാര്യമാണ്. കാരണം അന്ന് അതിന് മാർഗം ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മോസ്ലി എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ എക്സ്റേസിനെ കുറിച്ച് പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് വേറൊരു നിർണായകമായിട്ടൊരു കണ്ടെത്തൽ നടത്തുന്നത്. കാരണം ആ സമയത്ത് നീൽസ് ബോറിൻ്റെയൊക്കെ ആറ്റം മോഡലും ഒക്കെ വരുന്ന സമയമാണ്. ആ സമയത്താണ് ആറ്റമിക് മാസിനേക്കാൾ ഫണ്ടമെൻ്റലായിട്ടുള്ള മറ്റൊരു ഗുണം ആറ്റങ്ങൾക്കുണ്ട് എന്ന തിരിച്ചറിവിലേക്ക് വരുന്നത്. അത് ആറ്റമിക് നമ്പറാണ്. അതായത് ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണ് ഒരു ആറ്റത്തിൻ്റെ ബേസിക് ഐഡൻറ്റിറ്റി തീരുമാനിക്കുന്നത് എന്ന തിരിച്ചറിവ് ആ സമയത്താണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ നീൽസ് ബോർ ആയാലും അദ്ദേഹത്തിൻ്റെ പി എച്ച് ഡി സൂപ്പർവൈസറായിരുന്ന റദർഫോർഡ് ആയാലും ഇങ്ങനെയുള്ള ആളുകൾ ആറ്റത്തിൻ്റെ ഘടന എങ്ങനെയാണ് എന്നതിനെ കുറിച്ചിട്ട് കാര്യമായി തലപുകച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോഴാണ് അറ്റോമിക് നമ്പറാണ് അറ്റോമിക് മാസിനേക്കാൾ. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്ത് പറയണം, അറ്റോമിക് മാസ് ഉദ്ദേശിക്കുന്നത് ആറ്റത്തിൻ്റെ മാസാണ്. അപ്പോൾ അതിൽ ഭൂരിഭാഗവും ആറ്റത്തിലുള്ള കണങ്ങളുടെ മൊത്തം മാസം എന്ന രീതിയിൽ മനസ്സിലാക്കുമെങ്കിലും ഒരു പ്രോട്ടോണിൻ്റെയോ ന്യൂട്രോണിൻ്റെയോ, അന്ന് ന്യൂട്രോണുകളെ കുറിച്ച് നമുക്ക് ധാരണയില്ല, ന്യൂട്രോണിൻ്റെയോ മാസിൻ്റെ രണ്ടായിരത്തിലൊരു അംശം മാസേ ഉള്ളൂ ഇലക്ട്രോണുകൾക്കെന്ന് പറയുന്നത്. ആറ്റത്തെ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നിങ്ങനെ മൂന്ന് കണങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. അപ്പോൾ അതിനകത്ത് ന്യൂക്ലിയസിലിരിക്കുന്ന കണികകൾ പ്രോട്ടോണുകളും ന്യൂട്രോണുകളാണ് എന്ന് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ന്യൂട്രോണുകളെ കുറിച്ച് അറിയില്ല. നമ്മൾ പ്രോട്ടോണുകളെ കുറിച്ച് ജസ്റ്റ് കണ്ടെത്തുന്നേ ഉള്ളൂ. ആ സമയത്താണ് ഈ ആറ്റമിക് നമ്പർ എന്നൊരാശയം, അല്ലെങ്കിൽ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ഈ കാര്യം തീരുമാനിക്കുന്നത് എന്ന നിർണായകമായിട്ടുള്ള വഴിത്തിരിവ് ഈ കാര്യത്തിലുണ്ടാകുന്നത്.
അപ്പോൾ മെൻഡലീവ് അറ്റോമിക് മാസിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നതെങ്കിലും അറ്റോമിക് നമ്പർ കൂടുന്നതിനനുസരിച്ച് തന്നെയാണ് അറ്റോമിക് മാസും കൂടുന്നത്. ഇന്നത്തെ അറിവ് വെച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ആറ്റത്തിനുള്ളിലെ പ്രോട്ടോണുകൾ പരസ്പരം ചേർന്നിരിക്കുമ്പോൾ പ്രോട്ടോണുകൾക്ക് പോസിറ്റീവ് ചാർജാണുള്ളത്. പരസ്പരം എപ്പോഴും റിപ്പൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പോസിറ്റീവ് ചാർജിന് ഇത്രയും ചെറിയൊരു സ്പേസിലേക്ക് ചുരുങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ അവയ്ക്കിടയിൽ വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ള ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫോഴ്സ് അവയെ പരസ്പരം പിടിച്ചു നിർത്തണം. അത് നമുക്കിന്നറിയാം, അത് ന്യൂക്ലിയർ ഫോഴ്സസ് ആണ്. അപ്പോൾ അവിടെ ഈ പ്രോട്ടോണിൻ്റെ പോസിറ്റീവ് ചാർജ് തമ്മിലുള്ള റിപ്പൽഷനെ ഒരു പരിധിവരെ കൗണ്ടർ ചെയ്യാൻ സഹായിക്കുന്ന ന്യൂട്രൽ ആയിട്ടുള്ള ചാർജ് ഇല്ലാത്ത ഒരു തരം കണികകൾ കൂടിയുണ്ട്. അതാണ് ന്യൂട്രോണുകൾ എന്നറിയപ്പെടുന്നത്. ഇത് രണ്ടും വളരെ ചെറിയൊരു ഏരിയയിലേക്ക് ചുരുങ്ങിയാണ് ന്യൂക്ലിയസിലിരിക്കുന്നത്. അതിന് വെളിയിൽ ഈ പ്രോട്ടോണുകൾക്ക് പോസിറ്റീവ് ചാർജ് ഉള്ളതുകൊണ്ട് ഈ പ്രോട്ടോണിൻ്റെ പോസിറ്റീവ് ചാർജിനെ ക്യാൻസൽ ചെയ്യാൻ എത്രത്തോളം നെഗറ്റീവ് ചാർജ് ആവശ്യമുണ്ടോ അത്രയും എണ്ണം ഇലക്ട്രോണുകൾ ഈ ന്യൂക്ലിയസിന് ചുറ്റുമുണ്ട്. അങ്ങനെയാണ് ആറ്റം എന്ന് പറയുന്ന കണികയ്ക്ക് ന്യൂട്രലായിട്ട്, അതായത് ഇലക്ട്രിക്കലി ന്യൂട്രലായിട്ട് നിൽക്കാൻ പറ്റുന്നത്. ആറ്റങ്ങൾക്ക് ഇലക്ട്രിക്കലി ന്യൂട്രൽ ആവാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്നത് പോലുള്ള കോമ്പൗണ്ടുകൾ ഉണ്ടാക്കാൻ, മോളിക്യൂളുകളും അതുവഴി കോമ്പൗണ്ടുകളും ഉണ്ടാക്കാൻ ആറ്റങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ ആറ്റങ്ങൾ സ്റ്റേബിൾ ആകണമെന്നുണ്ടെങ്കിൽ അവ ന്യൂട്രൽ ആകണം. ന്യൂട്രൽ ആകണമെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ചാർജിൻ്റെയും നെഗറ്റീവ് ചാർജിൻ്റെയും എണ്ണം തുല്യമായിരിക്കണം. ആറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി തീരുമാനിക്കുന്നത് ന്യൂക്ലിയസിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണെങ്കിൽ അതിന് തുല്യമായ എണ്ണം ഇലക്ട്രോണുകൾ അതിന് ചുറ്റും ഉണ്ടായേ പറ്റൂ. ഇതുവരെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട എന്തുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ആവർത്തനം ഉണ്ടാകും, നമ്മൾ പറഞ്ഞല്ലോ ആവർത്തന പട്ടിക അല്ലെങ്കിൽ പീരിയോഡിക് ടേബിളിലെ പീരിയോഡിസിറ്റി ഉണ്ടാകുന്നത് ഈ മൂലകങ്ങളിൽ ചിലവയ്ക്ക് ഒരു ഗ്രൂപ്പായിട്ട് ഒരേ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ഓക്സിജനുമായിട്ട് ചേരുമ്പോൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, എന്ത് തരം പ്രോഡക്റ്റാണ് ഉണ്ടാക്കുന്നത്, ഇങ്ങനെയുള്ള ചില കെമിക്കൽ പ്രോപ്പർട്ടീസിൽ ഇവ തമ്മിൽ സിമിലാരിറ്റി ഉണ്ട്. എന്തുകൊണ്ടാണ് ഈ സിമിലാരിറ്റി വരുന്നത് എന്നതിൻ്റെ ഉത്തരം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെയാണ് എത്തേണ്ടത്. പ്രോട്ടോണുകൾക്ക് തുല്യമായ എണ്ണം ഇലക്ട്രോണുകൾ വെളിയിലുണ്ട്. പക്ഷേ ഇലക്ട്രോണുകൾക്കൊരു കുഴപ്പമുണ്ട്. They obey Pauli's exclusion principle. ഇത് സ്കൂളിൽ നമ്മൾ പഠിക്കുന്നൊരു സിദ്ധാന്തമാണ്. എല്ലാ ഇലക്ട്രോണുകൾക്കും കൂടി ഒരേ സ്റ്റേറ്റിലിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇലക്ട്രോണുകൾ പ്രോട്ടോണിന് ചുറ്റും കൂടി നിൽക്കൽ സാധ്യമല്ല. അവയ്ക്ക് ഒരു വിന്യാസം, ഒരു കോൺഫിഗറേഷനിൽ മാത്രമേ നിൽക്കാൻ പറ്റൂ. അതായത് പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ആ ഒരു അടിസ്ഥാന തത്വം അനുസരിച്ചുകൊണ്ട് അവയ്ക്ക് ഈ ന്യൂക്ലിയസിന് ചുറ്റുമുള്ള സ്പേസിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്ന ആശയം വരുന്നത്. അപ്പോൾ ന്യൂക്ലിയസിനോട് കൂടുതൽ കൂടുതൽ അടുത്തുള്ള ഇലക്ട്രോൺസിനെ ന്യൂക്ലിയസ് കൂടുതൽ സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിർത്തും. കാരണം പോസിറ്റീവ് നെഗറ്റീവ് ചാർജസ് തമ്മിലുള്ള അട്രാക്ഷൻ. അപ്പോൾ നമ്മൾ ഏറ്റവും വെളിയിലേക്ക് വരുമ്പോൾ അവിടെയുള്ള ഇലക്ട്രോൺസ്, ഒരു ആറ്റത്തിലേക്ക് നമ്മൾ ആറ്റത്തെ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും വെളിയിലുള്ള ഇലക്ട്രോൺസ് ആണ് ന്യൂക്ലിയസിനോട് ഏറ്റവും വീക്കായിട്ട് അട്രാക്ഷനിലുള്ളത്. എന്ന് പറഞ്ഞാൽ അകത്തുള്ള ഇലക്ട്രോൺസ് ഈ ന്യൂക്ലിയസിൻ്റെ അട്രാക്ഷനെ പുറത്തുള്ള ഇലക്ട്രോൺസിൽ നിന്നും ഷീൽഡ് ചെയ്യും. അപ്പോൾ രണ്ട് ആറ്റങ്ങൾ തമ്മിൽ പരസ്പരം കമ്പൈൻ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആലോചിക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും അറിയാം, രണ്ട് ആറ്റങ്ങൾ തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോൾ ഏറ്റവും വെളിയിലുള്ള ഇലക്ട്രോൺസ് ആണ് പരസ്പരം ഏറ്റവും ആദ്യം ഇൻട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആറ്റം മറ്റൊരു ആറ്റമായിട്ട് കമ്പൈൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ ഏറ്റവും വെളിയിലുള്ള ഇലക്ട്രോൺസ് ആണ്. അവയെ നമ്മൾ വാലൻസ് ഇലക്ട്രോൺസ് എന്നാണ് വിളിക്കുന്നത്.
അപ്പോൾ ഈ വാലൻസ് ഇലക്ട്രോൺസ് ആണ് ആറ്റത്തിൻ്റെ രാസ സ്വഭാവം തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ നടുക്കുള്ള പ്രോട്ടോണുകളുടെ എണ്ണത്തെ ക്യാൻസൽ ചെയ്യുന്ന അത്രയും എണ്ണം ഇലക്ട്രോണുകൾ വെളിയിലുണ്ടെങ്കിൽ ഈ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ ചില ഇലക്ട്രോൺ ചില ആറ്റങ്ങൾക്ക് വെളിയിൽ ഏറ്റവും വെളിയിലുള്ള വാലൻസ് ഇലക്ട്രോണുകളുടെ എണ്ണം തുല്യമായിരിക്കും. ഈ വാലൻസ് ഇലക്ട്രോണുകളാണ് ഈ ആറ്റം മറ്റൊരു ആറ്റമായിട്ട് എങ്ങനെ പ്രവർത്തിക്കും അല്ലെങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഔട്ടർ ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് ഈ വാലൻസ് ഇലക്ട്രോൺസിൻ്റെ എണ്ണം തുല്യമാണെങ്കിൽ വാലൻസ് ഇലക്ട്രോൺസ് ആണ് മറ്റൊരു ആറ്റമായിട്ട് ഇവയെ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവയുടെ കെമിക്കൽ പ്രോപ്പർട്ടീസും ഒരുപോലെ ആയേ പറ്റൂ. ഇതാണ് നമ്മൾ പറയുന്ന ഈ പീരിയോഡിസിറ്റി. അവയുടെ ഔട്ടർ ഇലക്ട്രോൺസിൻ്റെ എണ്ണം തുല്യമാണെങ്കിൽ അവയ്ക്ക് ഒരേ രാസസ്വഭാവം ആയിരിക്കും. ഇതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞതുപോലെ അടിസ്ഥാനപരമായി എന്തുകൊണ്ട് ഈ പീരിയോഡിസിറ്റി വരുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം വന്നു നിൽക്കുന്നത് ഈ ഇലക്ട്രോൺസിൻ്റെ എണ്ണത്തിലാണ്. ഈ ആറ്റങ്ങളെല്ലാവരും ഒരുപോലെ സ്ഥിരതയുള്ളവയല്ല. നമുക്ക് മനസ്സിലാക്കുന്നത്, പ്രത്യേകിച്ച് ക്വാണ്ടം ഭൗതികം എന്നുള്ള ആശയമൊക്കെ വന്നതോടുകൂടി നമുക്ക് ക്ലിയറായ ഒരു കാര്യം, ഏറ്റവും വെളിയിൽ രണ്ടോ എട്ടോ വാലൻസ് ഇലക്ട്രോൺസ് ഉള്ള ആറ്റങ്ങളാണ് ഏറ്റവും സ്റ്റേബിൾ ആയിരിക്കുക. കാരണം അവയ്ക്കാണ് സ്വന്തം നിലയിൽ വളരെ സ്റ്റെബിലിറ്റി ഉണ്ട് എന്ന് പറയുക. അല്ലാത്തവയ്ക്ക് രണ്ടിൽ രണ്ടോ എട്ടോ അല്ല നമ്പർ എന്നുണ്ടെങ്കിൽ അവയ്ക്ക് എപ്പോഴും ഈ രണ്ടോ എട്ടോ എന്നുള്ള നമ്പർ, ഈ രണ്ട് എന്ന് പറയുന്നത് വളരെ ചെറിയ ആറ്റങ്ങൾക്ക് മാത്രം ബാധകമാണ്. പൊതുവിൽ എട്ട് ഒക്റ്ററ്റ് കോൺഫിഗറേഷൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. എട്ട് ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ ആ ആറ്റം വളരെ സ്റ്റേബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും സ്റ്റേബിൾ ആയിട്ടുള്ള എലമെൻറ്റ്സ് ഏതൊക്കെയാണ്? അപ്പോൾ എട്ട് ഇലക്ട്രോൺസ് ഉള്ള, വെളിയിൽ എട്ട് ഇലക്ട്രോൺസ് ഉള്ള സ്റ്റേബിൾ എലമെൻറ്റ്സ് നമ്മൾ പൊതുവിൽ അറിയപ്പെടുന്നത് ഇനേർട്ട് ഗ്യാസസ് എന്നാണ്. ഇനേർട്ട് എന്ന് വിളിക്കാൻ കാരണം അവയ്ക്ക് മറ്റ് ആറ്റങ്ങളുമായിട്ട് റിയാക്ട് ചെയ്യാൻ താല്പര്യമില്ല. കാരണം they are stable by themselves. മറ്റ് ആറ്റങ്ങളുമായിട്ട് കമ്പൈൻ ചെയ്യുന്ന ആറ്റങ്ങൾ പുതിയ സ്റ്റെബിലിറ്റി കൈവരിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇനേർട്ട് ഗ്യാസസ്, അവ ഗ്യാസ് ആയേ പറ്റൂ. കാരണം ആറ്റങ്ങൾ പരസ്പരം കമ്പൈൻ ചെയ്യാത്തതുകൊണ്ട് തന്മാത്രകളോ ഈ തന്മാത്രകൾക്കിടയിലുള്ള ബന്ധം വഴി സോളിഡ് ലിക്വിഡോ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്സോ അവയ്ക്ക് സാധ്യമല്ല. അപ്പോൾ അവയെ പണ്ട് മറ്റാരുമായിട്ടും ഇടപെടാത്തവരെ നമ്മൾ പൊതുവേ പണ്ട് വരേണ്യവർഗം നോബിൾ ആൾക്കാരെന്നാണല്ലോ വിളിച്ചിരുന്നത്. അതുകൊണ്ട് പണ്ട് കാലത്ത് ഈ വാതകങ്ങളെ നോബിൾ ഗ്യാസസ് എന്നും വിളിക്കാറുണ്ടായിരുന്നു. ഇന്ന് അവയെ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഇനർട്ട് ഗ്യാസസ് എന്ന് പറയുന്ന വാക്കാണ്. അപ്പോൾ ആ ഇപ്പോൾ ഹീലിയം, നിയോൺ തുടങ്ങിയ മൂലകങ്ങളാണ് ആ ഗണത്തിൽ വരുന്നത്. അവയെല്ലാം ഗ്യാസസ് ആണ്, അവ ഇനർട്ടാണ്, അവ കെമിക്കൽ റിയാക്ഷനിൽ ഏർപ്പെടാൻ ഭയങ്കര മടിയുള്ള എലമെൻറ്റ്സ് ആണ്. ബാക്കി എല്ലാ എലമെൻറ്റ്സും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരെ പോലെ ആകാനാണ് ശ്രമിക്കുന്നതെന്ന് കാണാം. അതായത് വെളിയിൽ ഈ പറഞ്ഞ എട്ട് ഇലക്ട്രോൺസിനെ എങ്ങനെ എത്തിക്കാം, അതിന് പല മാർഗങ്ങളുണ്ട്. ഒന്ന്, മറ്റൊരു ആറ്റവുമായിട്ട് ഇലക്ട്രോൺസിനെ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ഇലക്ട്രോൺസിനെ എക്സ്ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഈ എങ്ങനെയാണോ അവർ മറ്റ് ആറ്റങ്ങളുമായിട്ട് കമ്പൈൻ ചെയ്യുന്നത്, അത് ഷെയർ ചെയ്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഉണ്ടാകുന്നത് ഒരു കോവാലൻ്റ് ബോണ്ടാണ്, ഒരു കെമിക്കൽ ബോണ്ടാണ്. അതായത് രണ്ട് ആറ്റങ്ങൾ ഇതുപോലെ എട്ട് എന്ന് പറയുന്ന സ്വപ്ന കോൺഫിഗറേഷൻ സ്വന്തമാക്കാൻ വേണ്ടി പരസ്പരം ഉണ്ടാക്കുന്ന ഒരു സഹകരണ സംഘമാണ് കെമിക്കൽ ബോണ്ട് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ മോളിക്യൂൾസ് എല്ലാം ഉണ്ടായി വരുന്നത്. അത് ഇലക്ട്രോൺസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ടാണെങ്കിൽ അതൊരു അയോണിക് സ്വഭാവമുള്ള ബോണ്ടായിരിക്കും. പരസ്പരം ഷെയർ ചെയ്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അതിനൊരു കോവാലൻ്റ് സ്വഭാവമായിരിക്കും ഉണ്ടാവുക. പ്രാക്ടിക്കൽ കേസിലേക്ക് വരുമ്പോൾ എപ്പോഴും ഒരു കെമിക്കൽ ബോണ്ടിന് ഒരു കോവാലൻ്റ് സ്വഭാവവും ഉണ്ടാവും, ഒരു അയോണിക് സ്വഭാവവും ഉണ്ടാവും. ഒന്ന് മറ്റൊന്നിനെ അപേക്ഷിച്ച് കൂടുതൽ ഡോമിനൻ്റ് ആയിരിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, കെമിസ്ട്രിയുടെ അടിസ്ഥാനം തന്നെ ആറ്റങ്ങൾ എങ്ങനെ കമ്പൈൻ ചെയ്ത് തന്മാത്രകൾ ഉണ്ടാകുന്നു, തന്മാത്രകൾ എങ്ങനെ പദാർത്ഥങ്ങളായിട്ട് മാറുന്നു, ഈ പല പല തന്മാത്രകൾ പരസ്പരം കൂടിച്ചേരുമ്പോൾ പുതിയ കൂടുതൽ സ്റ്റേബിളായിട്ടുള്ള തന്മാത്രകളായിട്ട് മാറാൻ വേണ്ടി എങ്ങനെയാണ് അവ പരസ്പരം റിയാക്ട് ചെയ്യുന്നത്, അങ്ങനെയാണ് കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാകുന്നത്, അങ്ങനെയാണ് പുതിയ രാസവസ്തുക്കൾ ഉണ്ടാകുകയും പ്രോഡക്റ്റുകളായിട്ട് മാറുകയും ചെയ്യുന്നത്. ഇതാണ് കെമിസ്ട്രിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള അന്തസത്ത. അതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ ആറ്റങ്ങൾക്ക് വെളിയിൽ എങ്ങനെയാണ് ഇലക്ട്രോൺ ഉള്ളത്, എത്ര ഇലക്ട്രോണുകളാണ് വാലൻസ് ഇലക്ട്രോൺസ് എന്ന രീതിയിലുള്ളത്, ആ ഇലക്ട്രോണുകളുടെ എണ്ണം തുല്യമാകുമ്പോൾ എങ്ങനെയാണ് മൂലകങ്ങൾക്ക് ഒരേ സ്വഭാവം കൈവരുന്നത്, അതെങ്ങനെയാണ് മൂലകങ്ങൾക്ക് ഒരു പീരിയോഡിസിറ്റി കൈവരുന്നത്, ഇതാണ് Periodic table ആയിട്ട് മാറുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന മോഡേൺ ഫോമിലുള്ള Periodic table നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവയുടെ ഗ്രൂപ്പ്സ് എന്നും പീരീഡ്സ് എന്നും ഒക്കെ വേർതിരിച്ച് വച്ചേക്കുന്നത് ഈ സ്വഭാവ സവിശേഷതകളുടെ അടിസ്ഥാനത്തിലാണ്. പറയേണ്ട ഒരു കാര്യം, ഒരു പക്ഷേ അത്ര പോപ്പുലർ അല്ലാത്തൊരു കാര്യം കൂടി പറഞ്ഞു വേണം നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാൻ. Periodic ടേബിളിൻ്റെ ഈ ഫോമിൽ കെമിസ്റ്റുകൾ ചെയ്യുന്നത് ഈ ചില രാസസ്വഭാവങ്ങളുടെ ആവർത്തനം കൃത്യമായി റെപ്രസെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ മൂലകങ്ങൾക്ക് ഒരുപാട് തരം സവിശേഷതകളുണ്ട്. എല്ലാ സവിശേഷതകളെയും കൃത്യമായി റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ടേബിൾ അല്ല ഈ Periodic table എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പൊതുവിൽ വളരെ പോപ്പുലറായിട്ട് കാണുന്ന ഈ മോഡേൺ ഫോം Periodic ടേബിളിന് പുറമെ വേറെയും ഒരുപാട് തരത്തിൽ പീരിയോഡിക് ടേബിളുകൾ റെപ്രസെൻറ്റ് ചെയ്യപ്പെടാറുണ്ട്. അത് ട്രയാങ്കിൾ ഷേപ്പിലുള്ള പീരിയോഡിക് ടേബിളുകളുണ്ട്, സ്പൈറലായിട്ടുള്ള പീരിയോഡിക് ടേബിളുകളുണ്ട്. അങ്ങനെ പല ഷേപ്പിലുള്ള പീരിയോഡിക് ടേബിൾ പല പല പർപ്പസിൽ മൂലകങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ പല പല പർപ്പസിൽ പല തരത്തിലുള്ള പീരിയോഡിക് ടേബിൾ ഡിസൈനുകൾ പല ആളുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അവയിൽ പലതും അത്ര പോപ്പുലറായിട്ടല്ലെങ്കിൽ പോലും ചില പ്രത്യേക മേഖലകളിൽ കൂടുതൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നുമുണ്ട്. അതുകൂടി നമ്മൾ ഓർത്തിരിക്കുകയാണെന്നുണ്ട്. Periodic table എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ സ്കൂളിൽ പഠിച്ച ആ മോഡേൺ ഫോം കൃത്യമായി റെക്റ്റാങ്കുലർ ബ്ലോക്കിലിരിക്കുന്ന Periodic table മാത്രമാണ് എന്ന് കരുതണ്ട. മറ്റു രീതിയിലും നമ്മൾ പീരിയോഡിക് ടേബിളുകൾ റെപ്രസെൻറ്റ് ചെയ്യാറുണ്ട്. അവസാനപരമായി തമാശയോടുകൂടി ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. Periodic ടേബിളിൽ ഉണ്ടായിരുന്ന എലമെൻറ്റ്സ്, ഇപ്പോൾ ഒരുപക്ഷെ എൻ്റെ പ്രായമുള്ള ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ മൂലകങ്ങൾ ഇന്നത്തെ പീരിയോഡിക് ടേബിളിലുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ പീരിയോഡിക് ടേബിളിലെ മൂലകങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടുന്നത്? ഇവിടെ ഫിസിക്സുകാരും കെമിസ്ട്രിക്കാരും തമ്മിൽ ചെറിയൊരു വഴക്കിന് വേണമെങ്കിൽ സാധ്യതയുണ്ട്. കാരണം ഈ മൂലകങ്ങൾ പ്രകൃതിയിൽ താനെ ഉണ്ടാകുന്ന മൂലകങ്ങൾ സത്യത്തിൽ തൊണ്ണൂറ്റിനാലെണ്ണമേ നമുക്കറിയൂ. ചിലയിടങ്ങളിൽ തന്നെ തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയാറുണ്ട്. യുറേനിയമാണ് പ്രകൃതിയിൽ നാച്ചുറലായിട്ട് നമുക്കുണ്ടാകുന്ന അവസാനത്തെ ഏറ്റവും വലിയ എലമെൻറ്റ്. ചിലയിടങ്ങളിൽ നെപ്റ്റ്യൂണിയവും പ്ലൂട്ടോണിയവും കൂടി, പ്രത്യേകിച്ച് ആസ്ട്രോണമിയിൽ നമ്മൾ ചില വലിയ എനർജറ്റിക് ആയിട്ടുള്ള പ്രോസസ്സുകൾ നടക്കുമ്പോൾ അവയിൽ പലയിടങ്ങളിലും ഈ നെപ്റ്റ്യൂണിയത്തിൻ്റെയൊക്കെ ട്രേസസ് നമ്മൾ ചിലയിടങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം തൊണ്ണൂറ്റി നാല് വരെയുള്ള എലമെൻസിനെ നമ്മൾ നാച്ചുറലി ഉള്ള ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിനപ്പുറമുള്ള ആറ്റങ്ങൾക്ക് സ്റ്റേബിളായിരിക്കുന്നതിന് ഒരുപാട് വെല്ലുവിളികളുണ്ട്. കാരണം ആറ്റത്തിന് നടുക്കുള്ള ന്യൂക്ലിയസിൽ ഈ പ്രോട്ടോണുകളുടെ എണ്ണം കൂടുന്തോറും ആ ന്യൂക്ലിയസ് കൂടുതൽ കൂടുതൽ വലുതാകും. കൂടുതൽ കൂടുതൽ വലുതാകുമ്പോൾ ഈ പ്രോട്ടോണുകളെയും ന്യൂട്രോണുകളെയും പരസ്പരം കൂട്ടിച്ചേർത്ത് നിർത്തുന്ന ആ സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ റേഞ്ചിന് പുറത്തേക്ക് ഈ വലിപ്പം പോകും. അപ്പോൾ ഈ ന്യൂക്ലിയസുക്ക് സ്റ്റെബിലിറ്റി, സ്ഥിരത നഷ്ടപ്പെടും. അപ്പോൾ അതിനുള്ളിൽ നിന്നും ഈ കണികകളെ പുറത്തേക്ക് വിട്ടുകൊണ്ട് ഈ ന്യൂക്ലിയസ് സ്റ്റെബിലിറ്റി കൈവരിക്കാൻ ശ്രമിക്കും. ഇതിനെയാണ് നമ്മൾ റേഡിയോ ആക്ടിവിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പോൾ വലിയ ന്യൂക്ലിയസുകളിൽ നിന്നും എപ്പോഴും ഈ ആൽഫ പാർട്ടിക്കിൾസ്, ബീറ്റ പാർട്ടിക്കിൾസ് എന്നിങ്ങനെയുള്ള കണങ്ങളും ഗാമ റേസ് പോലുള്ള ഊർജ്ജ വികിരണങ്ങളൊക്കെ പുറത്തേക്ക് വിട്ട് ഈ ന്യൂക്ലിയസ് സ്റ്റേബിളാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവയ്ക്ക് സ്ഥിരത കുറവാണ്. അവയ്ക്ക് ഈ റേഡിയോ ആക്ടിവിറ്റിയിലൂടെ അവ മറ്റ് മൂലകങ്ങളായിട്ട് മാറും. അങ്ങനെയാണ് റേഡിയോ ആക്റ്റീവ് സീരീസ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് റേഡിയോ കാർബൺ ഡേറ്റിംഗ് എന്നൊക്കെ പറയുന്ന ടെക്നിക്ക് ഉപയോഗിച്ച് നമുക്ക് പഴയ വസ്തുക്കളുടെ കാലപ്പഴക്കമൊക്കെ നിർണ്ണയിക്കാൻ പറ്റുന്നത്. അപ്പോൾ വലിയ വലിയ മൂലകങ്ങൾക്ക് അതുകൊണ്ട് തന്നെ സ്ഥിരത കുറവാണ്. പക്ഷേ ഈ മൂലകങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അവയെ നമ്മൾ സിന്തറ്റിക് എലമെൻറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. മനുഷ്യനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മനുഷ്യൻ ലബോറട്ടറിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന എലമെൻറ്റ്സ് ആണ്. അതിനുശേഷം തൊണ്ണൂറ്റി നാലിന് ശേഷമുള്ള എലമെൻറ്റ്സ് എല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും സിന്തറ്റിക്കായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. പക്ഷേ അത്ര എളുപ്പമുള്ള പണിയല്ല. കൂടുതൽ കൂടുതൽ പ്രോട്ടോൺസിനെ ഒരു ഏരിയയിലേക്ക്, നിങ്ങൾക്കൊരു ന്യൂക്ലിയസിലേക്ക് കൊണ്ടുവന്ന് പാക്ക് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. എക്സ്പെരിമെൻ്റലി ഭയങ്കര ടഫാണ് ഇത് നേടിയാൻ. അപ്പോഴും ഫിസിക്സുകാർക്ക് ഇതൊരു ചലഞ്ചാണ്. കാരണം ആ സബാറ്റമിക് കണികകൾ തമ്മിലുള്ള ഇൻട്രാക്ഷനെ കുറിച്ച് പഠിക്കുന്ന കൂട്ടത്തിൽ ഇതൊരു നല്ല ചലഞ്ചിങ് കാര്യമായതുകൊണ്ട് തന്നെ ഇതിൽ ഫിസിക്സിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു ചാൻസ് കൂടി ഈ വലിയ വലിയ എലമെൻസിനെ സിന്തസൈസ് ചെയ്യുന്നതിലൂടെ ഉണ്ട്. പക്ഷേ കെമിസ്ട്രിക്കാർക്ക് ഇതിൻ്റെ ആവശ്യം വരില്ല. കാരണം ഇതൊക്കെ വളരെ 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 ചെറിയ ആയുസ്സുള്ള എലമെൻസാണ്. ഈ അവസാനത്തെ നൂറ്റി പതിനെട്ടാമത്തെ എലമെൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു സെക്കൻഡിൻ്റെ കോടിക്കണക്കിന് ഒന്നിലംശം മാത്രമാണ് അത് ലബോറട്ടറിയിൽ നിലനിന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഒരു എലമെൻറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് കൊണ്ടാണ് ആ എലമെൻറ്റിൻ്റെ പേരൊക്കെ ഇട്ട് നമ്മൾ സ്റ്റെബിലൈസ് ചെയ്തിരിക്കുന്നത്. ഫിസിക്സുകാർ ഇനിയും ഇതിലും വലിയ എലമെൻറ്റ്സ് ഉണ്ടാക്കിയേക്കാം. പക്ഷേ അതിന് കെമിസ്ട്രിയുടെ കണ്ണിൽ പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. ഇത് ഫിസിക്സുകാർക്ക് മാത്രം പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ കെമിസ്ട്രിക്കാർക്ക് ഇപ്പോൾ അവസാനത്തെ പീരീഡിൽ ഇനി എലമെൻസിനെ വെക്കാൻ സ്ഥലമില്ല, പുതിയൊരു പീരീഡ് തുടങ്ങേണ്ടി വരും. ഫിസിക്സുകാർ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ അല്ലേ. നമുക്ക് മറ്റൊരു വിഷയമായിട്ട് പിന്നെയും കാണാം. ബൈ.